നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇമിഗ്രേഷൻ ടോപ്പിക്കിനെ കുറിച്ചാണ്. ഡിക്യരസ്യോണെ ദി ഓസ്പിറ്റാലിത്ത അഥവാ ഡിക്ലറേഷൻ ഓഫ് ഹോസ്പിറ്റാലിറ്റിയെ കുറിച്ച്. നമ്മുടെ ഫ്രണ്ട്സും ബന്ധുക്കളും ഒക്കെ ആയിട്ടുള്ളവർ ഇറ്റലി വന്ന് താമസിക്കുന്ന സാഹചര്യങ്ങളിൽ ഹോസ്റ്റ് ചെയ്യുന്ന ആളുകൾ പോലീസ് ഓഫീസിൽ ഫോമുകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഇത് നിയമപരമായി നിർബന്ധിതമാണ്. ഒപ്പം നിങ്ങളുടെ വിസ അപേക്ഷകൾക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാം എന്താണ് ഡിക്ലറേഷൻ ഓഫ് ഹോസ്പിറ്റാലിറ്റി, ആരാണ് ഇത് നൽകേണ്ടത്, എവിടെ നിങ്ങളിത് സമർപ്പിക്കണം, എന്തൊക്കെ ഡോക്യുമെന്റുകൾ ഇതിനായിട്ട് വേണ്ടി വരും, ഇങ്ങനെ തുടങ്ങി ഇതിന്റെ ഫുൾ പ്രോസസ്സ് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പം നമുക്ക് ആദ്യം ദിക്യരസിയോണെ ദി ഓസ്പിറ്റാലിത്ത എന്താണെന്ന് നോക്കാം. ഇറ്റലിയിൽ താമസിക്കുന്ന ഒരാൾ നോൺ യൂറോപ്യനായിട്ടുള്ള ഒരു വ്യക്തിയെ തൻ്റെ കൂടെ താമസിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ നമ്മൾ ആദ്യം അറിയിക്കേണ്ടത് കൊസ്തൂരയിലാണ്. കൊസ്തൂര എന്ന് പറയുന്നത് ഇവിടുത്തെ പോലീസ് ഓഫീസിൽ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു ഔദ്യോഗിക ഫോമാണ്. ഇതിൻ്റെ ഒഫീഷ്യൽ നെയിമാണ് ദിക്യരസ്യോണെ ദി ഓസ്പിറ്റാലിത്ത. ഇപ്പോൾ നിങ്ങൾക്കൊരാളെ ഹോസ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് Italian ലോ പ്രകാരം ഒരു നിർബന്ധിത രേഖ തന്നെയാണ്. ഇനി നോക്കാം ഇതാരാണ് നൽകേണ്ടതെന്ന്. ഇറ്റലിയിൽ താമസിക്കുന്ന Italian പൗരനോ അതല്ലെങ്കിൽ Italian റെസിഡൻസ് ഉള്ള വിദേശിക്കോ ഇത് നൽകാൻ അധികാരമുണ്ട്. അങ്ങനെയുള്ളയാൾക്ക് പെർമിസോ ദി സൊജോർണെ ആയിരിക്കണം ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് വീടുള്ളയാൾക്ക് അല്ലെങ്കിൽ കൊന്ത്രാത്തോ ദി അഫീത്തോ റെഗുലാരെ വാടക കരാറ് ഉണ്ടായിരിക്കുന്നയാൾക്ക്. ഇനി ഹോസ്റ്റായിട്ടുള്ളയാൾക്ക് വേണ്ടതാണ് കോദിച്ചി ഫിസ്കാലെ. ഇതൊക്കെ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരാളെ അതിഥിയായിട്ട് താമസിപ്പിക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഫോമുകൾ നമുക്ക് എവിടെ നിന്ന് കളക്ട് ചെയ്യാം എന്ന് നോക്കാം. നിങ്ങളുടെ പ്രദേശത്തെ കൊസ്തൂരയിൽ നിന്ന് അഥവാ പോലീസ് ഇമിഗ്രേഷൻ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് പോയി കളക്ട് ചെയ്യാം. അതല്ലെങ്കിൽ കൊസ്തൂരയുടെ വെബ്സൈറ്റുകളിൽ നിന്ന് നമുക്ക് ഈ ഒരു ഫോം ഡൗൺലോഡ് ചെയ്യാം. അവിടെ ഫോം സാധാരണ PDF ഫോമിലായിരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ചെയ്യാം. ഇനി ഈ ഫോമുകൾ പൂരിപ്പിച്ച് 48 മണിക്കൂറിനുള്ളിൽ തന്നെ സമർപ്പിക്കണം. ഒന്നെങ്കിൽ നിങ്ങൾക്കിത് കൊസ്തൂരയിൽ ഡയറക്റ്റ് തന്നെ സബ്മിറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കൊമ്മൂണയിലെ ഇമിഗ്രേഷൻ ഓഫീസിൽ. ഇനി കാണാം എന്തെല്ലാം ഡോക്യുമെൻറ്റുകളാണ് ഇതിനാവശ്യമെന്ന്. ആദ്യത്തേത് പാസ്പോർട്ട്, അതിഥിയുടെ പാസ്പോർട്ട് കോപ്പി. രണ്ടാമത്തേത് ഹോസ്റ്റിൻ്റെ ID, അതായത് നിങ്ങളുടെ കാർത്ത ദി ഐഡന്റിറ്റ അല്ലെങ്കിൽ പെർമിസോ ദി സൊജോർണോ. മൂന്നാമത്തേത് വീടിൻ്റെ ഉടമസ്ഥതാ രേഖ അല്ലെങ്കിൽ വാടക ഉടമ്പടി. നാലാമത്തേത് ദിക്രസ്യോണെ ദി ഓസ്പിറ്റാലിത്ത പൂരിപ്പിച്ച് ഒപ്പിട്ടത്. ഇനി 5 അതിഥിയുടെ അറൈവൽ ഫോം, അത് അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലെങ്കിൽ ട്രാവൽ പ്രൂഫ്. 6 ഹോസ്റ്റിൻ്റെ മേൽവിലാസം തെളിയിക്കുന്ന ബില്ല്, അത് നിങ്ങളുടെ ലൂച്ചയുടെയോ ഗ്യാസിൻ്റെയോ ആക്വയുടെയോ എന്തിൻ്റെ വേണമെങ്കിലും ആവാം. ഇനി ഈ ഒരു ഫോം നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത് ഗസ്റ്റായിട്ട് എത്തുന്നയാൾ നിങ്ങളുടെ വീട്ടിൽ എത്തിയ സമയം മുതൽ 48 മണിക്കൂറിനുള്ളിൽ തന്നെയാണ്. ഇനി ഇത് ചെയ്യാത്ത പക്ഷം കൊസ്തൂരകൾ പറയുന്ന ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇത് ചിലപ്പോൾ 1000 യൂറോ മുതൽ മുകളിലേക്കായിരിക്കും ഈ തുക വരിക. അപ്പോൾ ഈ പറയുന്ന ഡിക്ലറേഷൻ ഓഫ് ഹോസ്പിറ്റാലിറ്റി ഇറ്റലിയിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നതിനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രോസസ്സ് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു വയ്ക്കാം.
ആദ്യത്തെ സ്റ്റെപ്പിൽ നിങ്ങളുടെ ഫോം ഡൗൺലോഡ് ചെയ്യുക. അത് നിങ്ങളുടെ കൊസ്തൂരകളുടെ സൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ കൊമ്മൂണകളുടെ വെബ്സൈറ്റിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പിൽ ഫോം പൂരിപ്പിക്കുക. ഇത് സാധാരണയായി കാണാറുള്ളത് ഒരു പേജ് മാത്രമാണ്. ഇത് പൂരിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഹോസ്റ്റായിട്ടുള്ള വ്യക്തിക്കാണ്. ഈ ഒരു ഫോമിൽ ഉൾപ്പെടുത്തേണ്ട വിവരങ്ങൾ: ഹോസ്റ്റിന്റെ പേര്, നിങ്ങളുടെ ജനനസ്ഥലം, ജനന തീയതി, നിങ്ങളുടെ റെസിഡന്റ് അഡ്രസ്സ്, കോൺടാക്ട് നമ്പർ, പിന്നെ വേണ്ടത് ID number. അത് കാർത്ത ദ സൊജോർണയാണെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങളുടെ പെർമിസോ ദ സൊജോർണയുടെ. ഇനി ഗസ്റ്റായിട്ട് വന്നയാളുടെ വിവരങ്ങൾ: പേര്, പാസ്പോർട്ട് നമ്പർ, അവരുടെ നാഷണാലിറ്റി, ജനന തീയതി, ഇറ്റലിയിൽ എത്തിയ ദിവസം, എത്ര ദിവസത്തെ താമസം, ഇങ്ങനെയുള്ള വിവരങ്ങൾ. ഇനി ഇതുകൂടാതെ വീട് സംബന്ധിച്ച് കുറച്ച് വിവരങ്ങളും കൂടി ഇതിൽ പൂരിപ്പിക്കാനുണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിൽ ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ അറ്റാച്ച് ചെയ്യണം. അതിഥിയായിട്ടുള്ളയാളുടെ പാസ്പോർട്ട് കോപ്പി, ഹോസ്റ്റിൻ്റെ ID copy, വാടക വീടാണെങ്കിൽ അതിൻ്റെ റെൻ്റൽ എഗ്രിമെൻറ്റ് കോൺട്രാക്റ്റ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഉടമസ്ഥത രേഖ, പിന്നെ വേണ്ടത് അതിഥിയുടെ യാത്രാരേഖ, പിന്നെ വേണ്ടത് യൂട്ടിലിറ്റി ബില്ല്. നാലാമത്തെ സ്റ്റെപ്പ് ഫോം സമർപ്പിക്കൽ. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പാണ് രജിസ്ട്രേഷൻ റെസീറ്റ് അഥവാ അതിൻ്റെ കോപ്പി സൂക്ഷിക്കുക. നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഫോം കൊസ്തൂരയിൽ സ്വീകരിച്ചതിന് ശേഷം അവരതിൻ്റെ സ്റ്റാമ്പ്ഡ് കോപ്പി ഒന്ന് തിരികെ നൽകും. ഇത് ഭാവിയിൽ പരിശോധനയ്ക്കും തെളിവുകൾക്കുമായി ഹോസ്റ്റ് സൂക്ഷിക്കേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചെറിയ ഫോമാണെങ്കിലും വലിയ ലീഗൽ വാല്യൂ ഉള്ളതാണ്. അതിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും ഇങ്ങനെ ആരെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ കൂടി പാലിക്കുക. അപ്പോൾ ഇതുപോലെ ഇനിയും ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഗ്രാസിയെ, അരിവിദേർച്ചി.